Abdunassar madhani അയാൾ വളരെ വലിയ അപകടാവസ്ഥയിലാണുള്ളത്. ഇപ്പോൾ വലിയ അപകടാവസ്ഥനെ തരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അയാളോട് ബന്ധപ്പെട്ടവർ എന്നോട് വിളിച്ചു പറഞ്ഞ് പ്രത്യേക ദുആ ചെയ്യാൻ വേണ്ടി. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ആഫിയത്ത് കൊടുക്കട്ടെ, ദീർഘായുസ് കൊടുക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ആ ഗുരുതര വളരെ പ്രയാസകരമാവുന്ന അവസ്ഥ, അത് ഡയാലിസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നത് ചെയ്തു കഴിഞ്ഞു എന്ന് പറഞ്ഞു. എന്നാലും അതിനൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് എല്ലാ നിലക്കുള്ള ആരോഗ്യം തിരിച്ചു കൊടുക്കട്ടെ. അള്ളാഹു അദ്ദേഹത്തിന് എൻ്റെ രോഗത്തിലെ ശിഫയാക്കി കൊടുക്കട്ടെ. ആ ബോധം നമുക്കുണ്ടാവണം. നമ്മൾ പ്രത്യേകമാവുന്നതായ ഒരു ചട്ടക്കൂട്ടിൻ്റെ ഉള്ളിലാണ് നമ്മളുള്ളത്. ആ ചട്ടക്കൂട്ടിനെ ഭേദിക്കാൻ പാടുള്ളത്. ഒരു മോമിനെ സംബന്ധിച്ചിടത്തോളം അവനക്ക് ആവശ്യം ഖൽബുൻ യർഹാ ഹുദൂദല്ലാഹ്, അള്ളാഹുവിൻ്റെ അതിർവരമ്പുകളെ ശ്രദ്ധിക്കണ ഒരു ഹൃദയം ഉണ്ടാവണം. വഅമാലിൻ മുഖയ്യദ വഅമാലിൻ മുഖയ്യദ വഅമാലിൻ മുഖയ്യദത്തും ബിശരീഅ, ശരീഅത്തിന്റെ ആ ബൗണ്ടറിയിൽ ഒതുങ്ങി നിൽക്കണ നിലക്കുള്ള പ്രവർത്തനങ്ങളുണ്ടാവണം. വ അഖ്ലാഖുൻ മുക്തബസത്തും മിൻ അഖ്ലാഖി റസൂലില്ല, അള്ളാഹു റസൂലിൻ്റെ സ്വഭാവത്തിൽ നിന്ന് പകർത്തപ്പെടുന്ന സ്വഭാവങ്ങളുണ്ട്. പിന്നെ ഈമാൻ സഹിയായ ഈമാൻ ഉണ്ടാവണം. വഅഖീദത്തിൻ സാബിത്തത്തിൻ, ആ നല്ല ജനങ്ങളെന്ന് വിശേഷിപ്പിക്കപ്പെട്ട കാലഘട്ടത്തിലുള്ള ആളുകൾ അവർ വിശ്വസിച്ചു പോകുന്നതായ ആഖീദകളും ആചാരങ്ങളൊക്കെയാണ് ഉണ്ടാവേണ്ടത്. അതിന്ന് വിട്ടുപോകുന്നതായ ഒരവസ്ഥ നമുക്കുണ്ടാവാൻ പാടുള്ളതല്ല. അത് ശ്രദ്ധിച്ചു കൊണ്ടിട്ട് വിശുദ്ധ ഖുർആനിൽ രേഖപ്പെടുത്തപ്പെട്ടതുപോലെ വനഫ്സി വമാ സവ്വാഹ ഫഅൽഹമഹാ ഫുജൂറഹ വതഖ്വാഹ, അള്ളാഹു മനുഷ്യനെ അവിടെ സൃഷ്ടിച്ചു, ആ നന്മൻ്റെ വഴി ഏതാണ് തിന്മൻ്റെ വഴി അതൊക്കെ കാണിച്ചു തന്നു. അത് രണ്ടും തിരഞ്ഞെടുക്കാനുള്ള ഖുവ്വത്ത് ഇഖ്തിയാരിയത്ത് എന്ന് പറഞ്ഞൊരു ഖുവ്വത്തുണ്ട്, സ്വയമായി തിരഞ്ഞെടുക്കാനുള്ളതായ ഒരു കഴിവ് അത് അള്ളാഹു നമുക്ക് നൽകി. ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തന്ന്, അള്ളാഹു റസൂൽ പഠിപ്പിച്ചു തന്ന് ആ വിശുദ്ധമായ റൂട്ടിൽ കൂടി സഞ്ചരിച്ചവർ അവർ വിജയികളാണ്. ആ റൂട്ട് തെറ്റിപ്പോയാൽ അത് പരാജയത്തിലുമാണ്. അപ്പം അതുകൊണ്ട് അത് മനസ്സിലാക്കി കൊണ്ടിട്ട് ഈ ഓരോ ഉറൂസുകൾ വരുമ്പോഴും ഇതുപോലുള്ള പ്രസംഗങ്ങളും വഅളുകളൊക്കെ കേൾക്കുമ്പോൾ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ടിട്ട് അടുത്ത ഉറൂസ് വരെ ആ ഉൾക്കൊണ്ട ആ പാഠം, അല്ലെങ്കിൽ അത് ഉണ്ടായി തീർന്ന ആ ഊർജം, അല്ലെങ്കിൽ ആ പരിവർത്തനം അത് നിലനിർത്താൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കണമെന്ന് എല്ലാവരോടും ഉണർത്തി കൊണ്ടിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉറൂസിനെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഈ ഉറൂസിന് വേണ്ടി പ്രവർത്തിക്കുന്നവരുടെ എല്ലാവരുടെ പ്രവർത്തനവും അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അതിലേക്ക് സംഭാവനകൾ അർപ്പിച്ച സംഭാവനകൾ അള്ളാഹു കബൂൽ ചെയ്യട്ടെ.